അവർക്കത് വേണമെങ്കിൽ സ്വീകരിക്കാം, പോട്ടെ. അവരുടെ നിയമപ്രകാരമുള്ള നടപടി നടപടിക്രമങ്ങൾ അനുസരിച്ചായിരിക്കും അവർ സ്വീകരിക്കാത്തത്. What ever it is, ഇതാണ് ഞാൻ സ്വീകരിക്കുക ചോദിച്ചപ്പോൾ അവർ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, സ്വീകരിക്കാത്തത് കൊണ്ട് നമ്മളത് സ്പീഡ് പോസ്റ്റ് വഴി അവർക്ക് അയച്ചിട്ടുണ്ട്. അവരത് കൈപ്പറ്റിയതായിട്ടാണ് നമുക്ക് മെസ്സേജും വന്നിരിക്കുന്നത്. അപ്പോൾ അത് തിരുത്തിയതായി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി വോട്ടർ പട്ടികയിൽ എൻ്റെ ടി സി മാറിക്കിടക്കുന്നതിന് ഉത്തരവാദി ഞാനല്ല, കാരണം ഞാൻ പ്രിന്റ് ചെയ്ത് കൊണ്ടുവരുന്ന സാധനമല്ലല്ലോ ഇത്. അപ്പം അതിൽ നമുക്ക് അവകാശമില്ല, നമുക്ക് അതിലൊരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈഷ്ണ വോട്ട് ചെയ്തിരുന്നോ?
അല്ല വൈഷ്ണ, ഈ
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ ചെയ്തിരുന്നു. മാത്രമല്ല അത് കോവിഡ് ടൈം ആയിരുന്നല്ലോ.
ലോകസഭയിൽ
കഴിഞ്ഞ ലോക്സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ലോക്സഭയിൽ ഞാൻ വോട്ട് ചെയ്തിരുന്നു.
ലോക്സഭയിലുള്ള അഡ്രസ്സ് നിലവിൽ ഇപ്പൊ ഈ പറയുന്ന അഡ്രസ്സിലാണോ, ഈ പറയുന്ന ടി സിയിലാണല്ലോ?
മൂന്ന് ബാർ നാനൂറ്റി
ഇപ്പോൾ വോട്ടർ പട്ടികയിലുള്ള ടി സി തെറ്റാണ്, തെറ്റായാണ് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്.
ഇന്ത്യയിൽ
എൻ്റെ I D പ്രൂഫിലുള്ള എൻ്റെ I D പ്രൂഫിലുള്ള ഇതേ അഡ്രസ്സ് തന്നെയാണ് ലോക്സഭയിലുള്ള വോട്ടർ പട്ടികയിലുള്ളതും.
ലോക്സഭയിൽ.
ഞാനത് ഓൾറെഡി വോട്ട് ചെയ്തതുമാണ്. അപ്പം ഞാൻ കള്ള ലോക്സഭയിൽ കള്ള വോട്ട് ചെയ്തു എന്ന് പറയുന്നതിന് ആ ഒരു അതിനുള്ള പ്രസക്തിയില്ല.
അല്ല, ആ വോട്ടർ ലിസ്റ്റിലുള്ള അഡ്രസ്സ് തെറ്റല്ലേ അപ്പോ?
അല്ല, അഡ്രസ് ടി സി മാത്രമാണ് തെറ്റ്.
Vaishana Vaishana അവിടെ കൊടുത്തിട്ടുള്ള അഡ്രസ്സ് തെറ്റല്ലേ?
പിന്നെ വിളിക്കാം ഞാൻ,
വോട്ടർ കള്ള വോട്ട് ചേർത്തതല്ല, അഡ്രസ്സ് തെറ്റല്ലേ?
ഏത് അഡ്രസ്സാണ്?
ഇപ്പൊ പറഞ്ഞ ടി സിയും ടി സി ആയാലും അതേ ഇതിൽ
ആ അല്ല, അതാണ് അതാണ് സഹോദരി ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്ന് പറഞ്ഞത്. താങ്കൾ കേൾക്കാത്തതിൻ്റെ പ്രശ്നമായിരിക്കും. ഞാൻ പുതിയൊരു അഫിഡവിറ്റ് ഇന്നലെ കൊടുത്തിരുന്നു. നമ്മൾ വോട്ടേഴ്സ് വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിയാണ് നേരത്തെ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളത്. ആ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ടി സി തെറ്റാണ് എന്നും പറഞ്ഞ് ഞാൻ ഇന്നലെ വേറൊരു അഫിഡവിറ്റ് കൊണ്ടുപോയപ്പോൾ എലക്ഷൻ സെല്ല് എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചില്ല. അത് മേടിക്കാത്തത് കൊണ്ട് നമ്മളത് സ്പീഡ് പോസ്റ്റ് വഴി അവർക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സ്പീഡ് പോസ്റ്റ് വഴി സബ്മിറ്റ് ചെയ്യുകയും അവരത് കൈപ്പറ്റിയതായി എനിക്ക് മെസ്സേജും വന്നിട്ടുണ്ട്. ഡെലിവേർഡ് എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്.
പിന്നെ വിളിക്കാം.
അപ്പം അതിന് പ്രസക്തിയില്ല.
പഴയ ടി സി ഉണ്ടോ?
ആ Vaishana, അപ്പോൾ മറ്റൊരു
പഴയ ടി സിയിൽ വീടുണ്ട്.
വീടുണ്ട്, വീട് ഞങ്ങളുടെ കുടുംബ വീടാണ്.
വീടുണ്ട്, മൂന്ന് ബാർ നാനൂറ്റി അറുപത്തിനാല്
എൻ്റെ ഞാൻ ഈ പറഞ്ഞ പോലെ മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തി നാല് എന്ന് പറയുന്ന ടി സിയിൽ വീടുണ്ട്.
അറുപത്തിനാല്.
എൻ്റെ കുടുംബ വീടാണ്. എൻ്റെ എല്ലാ തരത്തിലുള്ള I D പ്രൂഫുകളിലും ഉള്ള ഉള്ള ടി സി അത് തന്നെയാണ്, അഡ്രസ്സ് അത് തന്നെയാണ്. രണ്ട് മാസം മുമ്പ് പാസ്പോർട്ടും ഞാൻ അവിടെ നിന്നാണ് കൈപ്പറ്റിയിരിക്കുന്നത്.
Vaishana, സ്വാഭാവികമായിട്ടും ഇപ്പം ഏഹ്, തെരഞ്ഞെടുപ്പ് വിടുക, സ്ഥാനാർത്ഥി വിടുക, പക്ഷേ ഒരു വോട്ടർ എന്ന സ്ഥിതിക്ക് ഒക്ടോബർ ഒമ്പതിനാണ് ആദ്യത്തെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഈ ഇലക്ഷനുള്ളത്. സ്വാഭാവികമായിട്ടും താങ്കളുടെ അഡ്രസ്സിൽ ഇങ്ങനൊരു മാറ്റം, ഇപ്പോൾ പതിനെട്ട് ബാർ ഇരുന്നൂറ്റി അറുപത്തഞ്ച് അതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്ന നമ്പർ. ആയിഷൻ നമ്പർ അതല്ല, മൂന്ന് ബാർ എട്ട് അറുപത്തിനാലാണ്, അല്ല അഞ്ഞൂറ്റി അറുപത്തിനാലാണ്. അപ്പോൾ ഈ നമ്പർ മാറിക്കിടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടില്ലേ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ?
അല്ല, അത് അതായത് അത് നമ്മൾ വോട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ ആ സമയത്ത് നോക്കിയത്.
അല്ല, പട്ടിക ശ്രദ്ധിച്ചില്ലെന്നാണോ?
ഒന്ന് അതൊന്ന്. ഇപ്പം ഈ ചേട്ടൻ പറഞ്ഞല്ലോ ഇവർ നമ്മൾ അന്ന് വെരിഫൈ ചെയ്തില്ലേ എന്നുള്ളത്. അപ്പോൾ ഈ ഒക്ടോബർ ഒൻപതാം തീയതി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടിക വച്ച് ഇവരെന്തേ പരാതിപ്പെട്ടില്ല? ഞാനൊരു സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷമാണ് ഇവർ ഇത്തരത്തിലുള്ള പരാതിയുമായി മുന്നോട്ട് വരുന്നത്. അതായത് ഞാൻ സ്ഥാനാർത്ഥി ആയില്ല എങ്കിൽ എനിക്ക് എനിക്കെതിരെ ഈ പരാതി വരില്ല, എനിക്ക് സുഖമായി വോട്ട് ചെയ്തിട്ട് പോകാൻ പറ്റുമായിരുന്നു. അതാണ് ഞാൻ ചോദിക്കുന്നത്. സ്ഥാനാർത്ഥി ആയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു പരാതി വരുന്നത്. ഒക്ടോബർ മുതൽ നവംബർ വരെ ഇവരെന്താ പരാതിപ്പെടാഞ്ഞത്?
സ്വാഭാവികം സ്ഥാനാർത്ഥിയാകുമ്പോൾ അഡ്രസ്സ് വെരിഫൈ ചെയ്യും അവര്.
വെരിഫൈ ചെയ്യുമല്ലോ.
ആ അതുവരെ അതുവരെ ഇവർ വെരിഫൈ ചെയ്തിട്ടില്ല.
അപ്പൊ ആ അഡ്രസ്സ്.
ഇനി അതുവരെ ഇവർ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ പരാതിക്കാരൻ പറയുന്നുണ്ട് ലോക്സഭയിൽ തന്നെ ഇത് തെ- എന്താ തെളിഞ്ഞതാണ്, അപ്പോൾ പരാതിപ്പെടാനുള്ള സമയം കിട്ടിയില്ല. ലോക്സഭയിൽ എങ്ങനെ പരാതിപ്പെടും? വോട്ടർ പട്ടിക ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചല്ലോ.
അല്ല Vaishana, അപ്പോഴും സ്വാഭാവികമായിട്ടും വരുന്നല്ലേ.
വോട്ടർ പട്ടികയിൽ
ഇപ്പോൾ നിങ്ങൾ ആദ്യഘട്ടത്തിൽ പരിശോധിച്ചില്ല എന്നുള്ളത് ഓക്കെ, പക്ഷേ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ് അഫിഡവിറ്റ് സമർപ്പിക്കുമ്പോഴെങ്കിലും നമ്മളൊരു ക്രോസ് ചെക്ക് ചെയ്യേണ്ട ആയിരുന്നില്ലേ?
അഫിഡവിറ്റ് സമർപ്പിക്കുന്നത് ഈ പരാതിക്ക് ശേഷമാണ് നമ്മൾ അഫ- കാരണം നമുക്ക് അതിന് മുമ്പ് അഫിഡവിറ്റ് സമർപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പരാതിക്ക് ശേഷമാണ്. അപ്പോഴത്തേക്കും ഇത് തിരുത്താനുള്ള സമയം കഴിഞ്ഞു പോയിരുന്നു. തിരുത്താനുള്ള സമയം കഴിഞ്ഞു പോയി, വോട്ട് ചേർക്കാനുള്ള സമയം കഴിഞ്ഞു പോ- കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരാതി വരുന്നത്. പിന്നെ നമുക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല.